نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ L S S എഴുതുന്ന പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? പവർ അല്ലേ? റെഡി ആയി നിൽക്കില്ലേ? L S S അല്ലേ? ഇന്നലെ നമ്മളൊരു വീഡിയോ എടുക്കാൻ മറന്നുപോയിരുന്നു. വീഡിയോ എടുക്കാൻ മറന്നുപോയതല്ല, വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്ന് നമ്മൾ അടിച്ചു പൊളിച്ച് വേറൊരു വീഡിയോ നമ്മൾ എടുക്കുകയാണല്ലേ അതിന് പകരം, അല്ലേ? റെഡി. അപ്പൊ ലൈവിൽ എല്ലാവരും വന്നിട്ടുണ്ടോ? കഴിഞ്ഞൊരു ലൈവ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഫോണൊക്കെ വെച്ചിട്ടില്ലേ, ഇങ്ങനെ കുത്തനെയുള്ള ഒരു ലൈവ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ലൈവ് മതി എന്ന് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിലൊരു ബെസ്റ്റ് ആയിട്ടുള്ളത് ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇടയ്ക്ക് അങ്ങനെയും വരാം, ഇടയ്ക്ക് ഇങ്ങനെയും വരാം അല്ലേ? ചോ പഠിച്ചതൊക്കെ പിന്നെ മറന്നു പോയോ എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി അങ്ങനെയും വരാം, പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയും വരാം അല്ലേ? അങ്ങനെയും ഇങ്ങനെയും ചേർന്നിട്ട് ഒരു കുങ്ങനെയാക്കാം നമുക്ക്. എങ്ങനെയുണ്ട് കോമഡി? ഞാനിങ്ങനെ വളരെ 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 മികച്ച കോമഡികൾ അടിക്കുന്ന ഷമീൽ സാർ. എൻ്റെ പേര് ഷമീൽ സാർ, എൻ്റെ പേര് ഷമീൽ സാർ, ചാനലിൻ്റെ പേര് teqnia world. Okay ready. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇവിടെ ലൈവ് കമന്റ് ഉണ്ട് അല്ലേ? ഈ ലൈവ് കമന്റിൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ പറയാൻ വേണ്ടി പറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. Okay ready. അപ്പൊ നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോയാലോ? അതിനു മുമ്പ് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? താഴെ കാണുന്ന എന്ത് ബോക്സാ? Description box. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ എന്ത് കൊടുത്തിട്ടുണ്ട്? അതിൽ നമ്മൾ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പി ഡി എഫുകൾ നിങ്ങൾക്ക് അവിടെ കിട്ടും ഇല്ലേ? ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പി ഡി എഫ് എവിടെ കിട്ടും? കമ്മ്യൂണിറ്റി കിട്ടും. ഇനി അങ്ങനെ കമ്മ്യൂണിറ്റി കിട്ടിയില്ലെങ്കിൽ അതിന് നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ വിളിക്കരുത് കേട്ടോ. എൻ്റെ പൊന്നേ, ചെറിയ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഒരു പൊരുത്തം തരാണ്, വിളിയോട് വിളി, വിളിയോട് വിളി. ഞാൻ പറഞ്ഞിട്ട് വിളിക്കല്ലടാ മക്കളെ, ഇങ്ങനെ വിളിച്ചിട്ട് എനിക്ക് ഒരു വർക്ക് ചെയ്യാൻ പറ്റൂല. അങ്ങനെ എത്ര ആൾക്കാരാണുള്ളത് നമ്മളെ ഈ ഗ്രൂപ്പിൽ? എത്ര ആൾക്കാരുണ്ട്? പത്തെട്ടായിരം പതിനായിരത്തോ എട്ടായിരത്തിന്റെ മുകളിൽ ആൾക്കാരുണ്ട്. ഈ എട്ടായിരത്തിന്റെ മുകളിൽ ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരുപാട് ആൾക്കാർ വിളിച്ചേ വിളിങ്ങനെ വിളിച്ചെടുക്കും. ഓക്കെ, അങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ല, ഫോൺ എടുക്കാനാവൂല. എത്ര ആളെ ഫോൺ എടുക്കേണ്ടത്? ഓക്കെ, മെസ്സേജ് അയച്ചോളൂ, മെസ്സേജ് അയച്ചു. Okay ready. അപ്പൊ നേരെ നമ്മൾ എന്ത് ചെയ്യാം? നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി പോവാണ്. L S S is our dream. എന്താണ് L S S is our dream? എന്താണ് L S S is our dream? പേടിയുണ്ടോ? പേടി എന്ന് പറയുന്ന ഒരു സാധനം നമുക്കില്ല. അങ്ങനത്തെ ഒരു എന്ത് പേടി, എന്ത് പേടി എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയോ? എന്താ പേടി? ആര് ആര് പറഞ്ഞു പേടി? എന്ത് പേടി? അങ്ങനെ ഒരു പേടി ഇല്ല നമുക്കില്ല. നേരെ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പോവാണ്. നമ്മൾ എപ്പോഴും Malayalam ത്തിൽ നിന്നാണ് തുടങ്ങാറുള്ളത്. ഇന്ന് നമ്മൾ Malayalam ത്തിൽ നിന്നാണ് ഏറ്റവും പുതിയ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചോദിക്കാൻ പോകുന്നത്.
ഒന്നാമത്തത്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന് മുതൽ അഞ്ച് വരെ ചോദ്യങ്ങൾക്ക് ഒരു സ്കോർ വീതമാണ്. കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചതാര്? കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചതാര്? കൃഷിയിലെ നാട്ടറിവുകൾ എന്താണ്? കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചതാര്? ഞാൻ പറഞ്ഞോളൂ, ഉത്തരം പറഞ്ഞോളൂ. കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചതാരാണ്? കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചതാര്? വേഗം പറഞ്ഞോളൂ. കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചതാര്? കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചത് ഞാൻ പറയാൻ പോവുകയാണ്, മുരളീധരൻ തഴക്കരയാണ്. കൃഷിയിലെ നാട്ടറിവുകൾ എന്ന കൃതി രചിച്ചത് മുരളീധരൻ തഴക്കരയാണ്. ആരാണ്? മുരളീധരൻ തഴക്കര. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അനുവേലം, ആ നുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? വേഗം പറഞ്ഞോളൂ. അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ലൈവ് കമന്റ് ബോക്സ് ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. ഇപ്പൊ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ പറയാൻ വേണ്ടി പറ്റും. അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ് നമ്മുടെ ചോദ്യം? അനുവേലം, അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? വേഗം പറഞ്ഞോളൂ. അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? വേഗം പറഞ്ഞോളൂ. നിങ്ങൾക്കേ പറയാൻ പറ്റൂ, വേറെ ആർക്കും ഇത് പറയാൻ പറ്റൂല. ഇതിന്റെ ഉത്തരം നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റൂ, പിന്നെ എനിക്കും. അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ് അനുവേലം? നമുക്കറിയാം അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം എപ്പോഴും അല്ലെ, എപ്പോഴും, കൂടെ കൂടെ അല്ലെ, ഇതൊക്കെയാണ് അനുവേലം എന്ന പദത്തിന്റെ അർത്ഥം. അതായത് അനേകായിരങ്ങൾ, അനേകായിരങ്ങൾ എന്ന പദം പിരിച്ചെഴുതുക. നമ്മുടെ ചോദി ചോദിച്ചി ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്താണ്? അനേകായിരങ്ങൾ എന്ന പദം പിരിച്ചെഴുതുക. അനേകായിരങ്ങൾ, ചട്ടടട്ടട്ടട്ടടോ, അനേകായിരങ്ങൾ എന്ന പദം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? പിരിച്ചെഴുതാൻ വേണ്ടിയിട്ടാണ്. അനേകായിരങ്ങൾ എങ്ങനെ പിരിച്ചെഴുതാൻ പറ്റും? അനേകം പ്ലസ് ആയിരങ്ങൾ. എങ്ങനെയാണ് പിരിച്ചെഴുതാൻ പറ്റുന്നത്? അനേകം പ്ലസ് ആയിരങ്ങൾ അല്ലെ? അനേകം പ്ലസ് ആയിരങ്ങൾ എന്ന് നമുക്ക് എന്ത് ചെയ്യാം? പിരിച്ചെഴുതി കൊടുക്കാം. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അടുത്തത്, ഒരമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം. ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? ഒരമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം. ഈസിയുള്ള കടങ്കഥയാണ്. വേഗം ഉത്തരങ്ങൾ പറഞ്ഞോളൂ. നമ്മുടെ കമന്റ് ബോക്സ് ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. വേഗം പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഞാൻ ഫോർക്ക്. വേഗം പറഞ്ഞോളൂ. അനേക അല്ല അനേകല്ല ഒരമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം. നൂഡിൽസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിന്നാമായിരുന്നു അല്ലേ? വേണ്ട വേണ്ട, ഡോണ്ടോ. ഫോർക്കാർ എവിടെ കൊണ്ടുവച്ച്?
ഞാൻ.
നീയാണോ? Okay, ready. ഒരമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം എന്ന ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? ഒരമ്മ പെറ്റതെല്ലാം വെള്ളപ്പട്ടാളം എന്ന് പറയുന്ന ഈ കടങ്കഥയുടെ ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഞാൻ പറയും, ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ചിതലാണ്. ചിതൽ അല്ലെ? നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അമ്പിളി അമ്മാവ തിരിഞ്ഞു നീ നൻപിനോട് ചൊല്ലോ.
എങ്ങു പോകുന്നീ വണ്ണം നീ തനിച്ചങ്ങും ഞാനും വരട്ടോ. ആരുടേതാണ് ഈ വരികൾ? എന്താണ്? അമ്പിളി അമ്മാവ തിരിഞ്ഞു നീ നാൻപിനിനോടെന്നു ചൊല്ലൂ. എങ്ങു പോകുന്നീ വണ്ണം നീ തനിച്ചങ്ങു ഞാനും വരട്ടോ. ഈ ആരുടേതാണ് ഈ വരികൾ? എന്നോട് വായിക്കാം. അമ്പിളി അമ്മാവ തിരിഞ്ഞു നീ നാൻപിനോടൊന്നു ചൊല്ലൂ. എന്താണ് അമ്പിനോട് ചൊല്ലേണ്ടത്? എങ്ങു പോകുന്നീ വണ്ണം നീ തനിച്ചങ്ങു ഞാനും വരട്ടോ. എൻ്റെ കവിത ആയതുകൊണ്ട് ഭയങ്കര രീതി ആയതുകൊണ്ട് അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, അതേ നമുക്കറിയൂലേ. പക്ഷെ അത് അമ്പിളി അമ്മാവ തിരിഞ്ഞു നീ നാമ്പിനോടൊന്നു ചൊല്ലൂ, എങ്ങു പോകുന്നീ വണ്ണം നീ തനിച്ചങ്ങു ഞാനും വരട്ടോ. ആരുടേതാണ് ഈ വരികൾ? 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 പന്തളം കേരളവർമ്മ. ആരുടേതാണ് ഈ വരികൾ? പന്തളം കേരള വർമ്മ. മറന്നു പോകരുത്. അമ്പിളി അമ്മാവ തിരിഞ്ഞു നീ നാമ്പിനോടൊന്നു ചൊല്ലൂ അല്ലേ? നാൻപിനോടൊന്നു ചൊല്ലൂ. എന്താണ്? എങ്ങു പോകുന്നീ വണ്ണം നീ തനിച്ചങ്ങു ഞാനും വരട്ടോ എന്ന് മറന്നു പോകരുത് കേട്ടോ. Okay ready. അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, അതല്ലല്ലോ. അമ്പിളി അമ്മാവ തിരിഞ്ഞു നീ നാമ്പിനോടൊന്നു ചൊല്ലൂ. ഓക്കെ, അതാരാണ്? പന്തളം കേരളവർമ്മ. പാട്ടെന്നെ പാടി എനിക്ക് തന്നെ എന്തൊക്കെ. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? കുമാരനാശാൻ നളിനി. അത് ശരിയാണോടാ? കുമാരനാശാൻ നളിനി ഓക്കെ അല്ലേ? ഒ എൻ വി കുറുപ്പ് ഭൂമിക്കൊരു ചരമഗീതം, അത് റെഡിയാണ് അല്ലേ? അടുത്തത് ഉള്ളൂര് ശിഷ്യനും മകനും വള്ളത്തോൾ ചിത്രയോഗം. ഉള്ളൂര് ശിഷ്യനും മകനും വള്ളത്തോൾ ചിത്രയോഗം. ഇതിലേതാണ് ഇതിലേതാണ് തെറ്റായ ജോഡി? ഇതിൽ ഉള്ളൂര് ശിഷ്യനും മകനും എന്നുള്ളതാണ് തെറ്റായ ജോഡി. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അധ്വാനിക്കുന്നവരെ മാനിക്കണം എന്ന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? വിത്താഴം ചെന്നാൽ പത്തായം നിറയും, ഒന്നാമത്തത്. അപ്പൊ അതല്ല. എന്താണ്? അധ്വാനിക്കുന്നവരെ മാനിക്കണം അല്ലെ? അധ്വാനിക്കുന്നവരെ നമ്മൾ ബഹുമാനിക്കണം, അതാണ്. ഓക്കെ, അപ്പൊ വിത്താഴം ചെന്നാൽ പത്തായം നിറയും, അതല്ല. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്, അതുമല്ല. കയ്യാടിയാലേ വായാടു, അതുമല്ല. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം, അതാണോ? അതാണ് അല്ലേ? ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം അല്ലെ? ഉഴുതുണ്ണുന്നവനെ എങ്ങനെ ഉണ്ണണം? തൊഴുതുണ്ണണം അല്ലെ? അതാണ് അതാണ്. ഇനി അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ വൃക്ഷം എന്ന അർത്ഥം വരുന്ന പദം ഏത്? കാനനം, വിണ്ണ്, തരു, വാടി. ഇതിൽ വൃക്ഷം എന്ന അർത്ഥം വരുന്ന വൃക്ഷം, വൃക്ഷം എന്ന് പറഞ്ഞാൽ എന്താടാ? നമുക്കറിയുന്ന കാര്യമല്ലേ വൃക്ഷം. Okay ready. വൃക്ഷം എന്ന് വരുന്ന എന്ന അർത്ഥം വരുന്ന പദം ഏത്? താഴെ കാനനം കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ വിണ്ണ് കൊടുത്തിട്ടുണ്ട്, തരു കൊടുത്തിട്ടുണ്ട്, വാടി കൊടുത്തിട്ടുണ്ട്. ഇതിൽ വൃക്ഷം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? വൃക്ഷം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? ഞാൻ പറഞ്ഞോളൂ. എട്ടാമത്തെ ചോദ്യമാണ്. വൃക്ഷം എന്നർത്ഥം വരുന്ന പദം തരുവാണ്. തരു. വൃക്ഷം എന്നർത്ഥം വരുന്ന പദം ഏതാ? തരു. തരൂ തരു തരു, വൃക്ഷം തരൂ, വൃക്ഷം തരൂ. അങ്ങനെ പഠിച്ചോളൂ. എനിക്കൊരു വൃക്ഷം തരൂ, വൃക്ഷം തരൂ. വൃക്ഷത്തിന്റെ മറ്റൊരു പദമാണ് ഇത്, തരു. വൃക്ഷം തരൂ, വൃക്ഷം തരൂ, വൃക്ഷം തരൂ. അങ്ങനെ പഠിച്ചോളൂ കേട്ടോ. വൃക്ഷം തരൂ. റെഡി. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ കൊടുത്ത പദങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ശരിയായ അക്ഷരമാല ക്രമത്തിൽ എഴുതിയത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് നമുക്ക് എന്ത് ചെയ്യാം? ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. റെഡി. അടുത്തത് അടുത്തത് പത്ത് അല്ലേ? അടുത്തത് എന്താ? അടുത്തതൊരു കവിതയാണ് ഇവിടെ കൊടുത്തത്. കവിത താഴെ കൊടുത്ത കവിത വായിക്കുക. കേരള ഗാനമാണ്. കേരളമേ നിന്റെ ഓമനപ്പേർ കേൾക്കേ കോൾമയിൽ കൊള്ളുന്നു എന്നുള്ളമെന്നും അല്ലെ. നീരാളിപ്പച്ച അല്ലെ, നീരാളപ്പച്ച വിരിച്ച വയലുകൾ നീളെ കിടക്കുമുൾ നാടുകളും വാരിളം പുല്ലണി കുന്നിൻ പുറങ്ങളും നേരറ്റ നീരലർ പൊയ്കകളും പൂത്തിരി കത്തിച്ചു പാ എന്റെ കവിത എങ്ങനെയാ? പൂത്തിരി കത്തിച്ചു പാതിരാവും പിന്നെ പൂത്തിരുവാതിരപ്പൂ നിലാവും മഞ്ഞക്കുറിയിട്ട മൂവന്തിമാനവും മഞ്ഞു പുതച്ച പുലരികളും പുത്തനായുള്ള മുളകിൻ കൊടികളും തൈ തെങ്ങിൻ വായിക്കട്ടെ വായിക്കട്ടെ കേൾക്കുന്നുണ്ടല്ലോ നിങ്ങള് അല്ലേ? തൈ തെങ്ങിനങ്ങളുമെന്നു വേണ്ട നിന്തിരുമേനിയിൽ പറ്റിയ പാഴായോ രന്തിനുമുണ്ടോരഴകു വേറെ അല്ലെ? ഈ ഒരു കവിത വായിച്ചപ്പോ തന്നെ ഇത് എസ് കെ പൊറ്റക്കാടിന്റെ ആണ്, കേരള ഗാനമാണ്. ആരാണ് മഞ്ഞക്കുറിയിട്ടത് നമ്മളോട് ചോദിക്കുകയാണ്. ആരാണ് മഞ്ഞക്കുറിയിട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ മഞ്ഞക്കുറിയിട്ട മൂവന്തി മാനവും അല്ലേ അവിടെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് ഈസി. കവിത വായിച്ചു കവിതയിൽ തന്നെ ഉണ്ടാവും ഉത്തരം അല്ലേ? നമുക്ക് എഴുതാൻ പറ്റൂലേ അല്ലേ? ആരെ കുറിച്ചാണ് കവിതയിൽ പറയുന്നത്? ആ ആരെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്? ആരെക്കുറിച്ചായിരുന്നു? ആരെക്കുറിച്ചായിരുന്നു? അടുത്തത്, ഈ കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. വളരെ ഈസിയുള്ള ചോദ്യമാണ്. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനൊക്കെ നമുക്കറിയുന്നതാണ്. അത് നയിക്കാൻ വലിയ പണിയൊന്നുമില്ല. എങ്ങനെയാണ് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിനുള്ള വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ആസ്വാദനക്കുറിപ്പിന്റെ വീഡിയോ കാണാൻ പറ്റും. അതന്നെ, അത്ര തന്നെ, വേറൊന്നുമില്ല. റെഡി റെഡി. നേരെ നമ്മളിന്ന് പോവാണ്, ഇംഗ്ലീഷിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, I am a five letter word, the king put on his hat, I start with letter C. വേഗം പറഞ്ഞോ, who am I? അതൊന്നും വലിയ ഏറ്റവും വലിയ സംഭവം തന്നെ, നമ്മൾ ചോദിച്ച ചോദ്യമാണ് അല്ലേ? I am a five letter word, the king put on his hat, I started with the letter C, who am I? വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞോളൂ, ആരാണ് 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 സിയിൽ തുടങ്ങുന്ന ആരാണ്? നമുക്കറിയാം അല്ലേ? കിരീടത്തിന് പറയുന്ന പേരെന്താടാ? കിരീടത്തിന് പറയുന്ന പേര് ക്രൗൺ ആണെന്ന് നമുക്കറിയാം അല്ലേ? നേരത്തെ choose suitable words from the bracket. Anna was playing with a dash paper boat. Anna was playing with a dash paper boat. Anna was playing with a her paper boat അല്ലേ? Her paper boat. ഇനി അടുത്തതോ, Anna and the boy become friends. Dash gave boat. Dash gave boat അല്ലേ? She she gave boat to dash. She gave boat to him അല്ലേ? Him. She gave boat to him. They launched dash into the stream. They launched dash into the stream. They launched it അല്ലേ? It into the stream. അങ്ങനെയാണ് വരുന്നത്. ഇതും നമ്മൾ പറഞ്ഞതാണ്. ഇത് രണ്ട് ചോദ്യവും നമ്മൾ ചർച്ച ചെയ്ത ചോദ്യം അല്ലേ? ഇനി അടുത്തത് which word is similar to the word soon? അവിടെ കൊടുത്തിട്ടുണ്ട് സ്വിഫ്റ്റ്ലി കൊടുത്തിട്ടുണ്ട്, ഇമ്മീഡിയറ്റ്ലി കൊടുത്തിട്ടുണ്ട്, ഹാപ്പിലി കൊടുത്തിട്ടുണ്ട്. Which word is similar to the word soon? S O O N, soon. Swiftly ആണോ, ഇമ്മീഡിയറ്റ്ലി ആണോ, ഹാപ്പിലി ആണോ? ഏതാണ്? വേഗം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ. സ്വിഫ്റ്റ്ലി ആണോ, ഇമ്മീഡിയറ്റ്ലി ആണോ, ഹാപ്പിലി ആണോ? ഏതാണ് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നാൽ, അല്ലെ എനിക്ക് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് L S S കിട്ടും. ഏ പറഞ്ഞോളൂ, ഏ പറഞ്ഞോളൂ. ഏതാണ് ഏതാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഏതാണത്? ഇമ്മീഡിയറ്റ്ലി ആണെന്ന് പറഞ്ഞു കൊടുക്കാം അല്ലെ? ഇമ്മീഡിയറ്റ്ലി ആണെന്ന് പറഞ്ഞു കൊടുക്കാം. അടുത്ത നമ്മൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇത്രയാണ്. പതിനാലാമത്തെ ചോദ്യമാണ്. Replace the underlined word with the opposite word. Biting nails is a bad habit, but helping poor is a dash habit. Is a ബാഡിന്റെ opposite എന്താടാ? ബാഡിന്റെ ഓപ്പോസിറ്റ് എന്താ? എല്ലാവർക്കും അറിയുന്ന ബാഡിന്റെ ഓപ്പോസിറ്റ് എന്താ? ഗുഡ്. എഴുതി കൊടുത്ത ഉത്തരം കിട്ടും അല്ലേ? ഇതൊക്കെ പി ഡി എഫ് നമ്മൾ അയക്കുക, ഗ്രൂപ്പിലേക്ക് അയക്കും. ഇനി അടുത്തത് make the make matching pairs ആണ്. Seed, shed, flower, ripe, fruit, sprout കൊടുത്തിട്ടുണ്ട്, ലീഫ് കൊടുത്തിട്ടുണ്ട്, ബ്ലൂം കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതാ വരിക? സീഡിൻ്റെത് സ്പ്രോൺ ആണ്. ഇനി ഫ്ലവറിൻ്റെതാണെങ്കിലോ, ഫ്ലവറിൻ്റെതാണെങ്കിൽ ഏതാ വരിക? ഫ്ലവർ ഏത് വരുന്നു? ഫ്ലവർ ബ്ലൂം വരുന്നു. ഫ്രൂട്ട് ആണെങ്കിലോ ഫ്രൂട്ടിൻ്റെത് റിപ്പ് വരുന്നു. ലീഫ് ആണെങ്കിലോ ലീഫിൻ്റെത് ഏതാ വരുന്നത്? ഷെഡ് വരുന്നു അല്ലെ? ഇതിൻ്റെ ഒക്കെ ഇതിൻ്റെ ഒക്കെ എന്ത് കൊടുക്കുന്നു നമ്മൾ? പി ഡി എഫ് നമ്മൾ എങ്ങോട്ട് കൊടുക്കുന്നു? പി ഡി എഫ് നമ്മൾ ഗ്രൂപ്പിലേക്ക് കൊടുക്കുന്നു. Okay, ready. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ജി കെ ആണ് ചോദ്യം. ചോദ്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നത് ഏതാണ്? ജി കെ ആണ്. കൂട്ടത്തിൽ പെടാത്തത് ഏത്? കബനി ഉണ്ട്, ഭവാനി ഉണ്ട്, പെരിയാറുണ്ട്, പാമ്പാറുണ്ട്. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്?
കബനി, ഭവാനി, പെരിയാർ, പാമ്പാർ. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? കബനിയാണോ, ഭവാനിയാണോ, പെരിയാറാണോ, പാമ്പാറാണോ? ഇതിലേതാണ്? പെരിയാറാണ് കൂട്ടത്തിൽ പെടാത്തത്. അപ്പൊ ബാക്കിയുള്ളതൊക്കെ എന്താ? ബാക്കിയുള്ളതൊക്കെ കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ബാക്കിയുള്ളതൊക്കെ കിഴക്കോട്ട് ഒഴുകുന്നതാണ്. ബാക്കിയുള്ളതൊക്കെ കിഴക്കോട്ടാണ് ഒഴുകുന്നത്. പെരിയാർ എന്നാൽ അങ്ങനെയല്ല അല്ലെ? യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ കലാരൂപം ഏതാണ്? ആദ്യ ഇന്ത്യൻ കലാരൂപം ഏതാണ്? കഥകളി, കൂടിയാട്ടം, ഓട്ടംതുള്ളല്, കുച്ചിപ്പുടി. ഇതിലേതാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ കലാരൂപം ഏതാണ്? കഥകളിയാണോ, കൂടിയാട്ടമാണോ, ഓട്ടംതുള്ളലാണോ, കുച്ചിപ്പുടിയാണോ? ഏതാണ്? ഏതാണ്? ഏതാണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ കലാരൂപം? യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ കലാരൂപം എന്ന് പറയുന്നത് കൂടിയാട്ടമാണ്. മറന്നു പോകരുത്, കൂടിയാട്ടമാണ്. റെഡി. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എൻ അന്താരാഷ്ട്ര വർഷം ഏതാണ്? ഏ പറഞ്ഞു നോക്കാം, നമുക്ക് അറിയുന്നതാ, പതിനായിരം പ്രാവശ്യം പറഞ്ഞതാ. ഏതാണ്? അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. ഏതാണ്? അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ഏറ്റവും ചെറിയ മുട്ടകൾ ഇടുന്നത് ഏത് തരം പക്ഷികളാണ്? ഏറ്റവും ചെറിയ മുട്ടകൾ ഇടുന്നത് ഏത് തരം? ചെറിയ കുഞ്ഞി കിർക്കാമണി പോലുള്ള മുട്ടല്ലേ, ചെറിയ മുട്ട. ആ മുട്ടകൾ ഇടുന്നത് ഏത് തരം പക്ഷികളാണ്? കുരുവിയാണോ, ഹമ്മിങ് ബേർഡ് ആണോ, കടൽക്കാക്കയാണോ, കൊക്കാണോ? ഏറ്റവും ചെറിയ തരത്തിലുള്ള മുട്ടകൾ ഇടുന്നത് ഏത് തരം പക്ഷികളാണ്? ഏത് തരം പക്ഷികളാണ്? നമുക്ക് പറഞ്ഞു കൊടുക്കാം, അത് ഹമ്മിങ് ബേർഡ് ആണെന്ന് പറഞ്ഞു കൊടുക്കാം അല്ലെ? ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി കായിക ദിനം ആചരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണോ, രണ്ടായിരത്തി പതിനാലിലാണോ, രണ്ടായിരത്തി പതിനേഴിലാണോ, രണ്ടായിരത്തി പത്തൊമ്പതിലാണോ? എപ്പോഴാണ് ഇന്ത്യയിൽ ആദ്യമായി ദേശീയ കായിക ദിനം ആചരിച്ചത് എന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പത്തൊമ്പത്. എന്നാണ് ഇന്ത്യയിൽ ആദ്യമായി ദേശീയ കായിക ദിനം ആചരിച്ചത് എന്നാണ്? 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 രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. നേരെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യത്തെ സ്ത്രീധനരഹിത പഞ്ചായത്ത്. സ്ത്രീധനം കേട്ടിട്ടില്ലേ നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ കൊടുക്കുന്ന അല്ലെ? സ്ത്രീധനരഹിത പഞ്ചായത്ത് ഏതാണ്? ആര്യങ്കോട്, നിലമ്പൂര്, കല്ലിയൂര്, പള്ളിച്ചാൽ. ഇതിലേതാണ് കേരളത്തിൽ ആദ്യത്തെ സ്ത്രീധനരഹിത പഞ്ചായത്ത്? സ്ത്രീധനരഹിത പഞ്ചായത്ത് ഏതാണെന്നറിയോ മക്കളെ? മലപ്പുറത്തുള്ള നിലമ്പൂരാണ്. നിലമ്പൂർ പഞ്ചായത്താണ് കേരളത്തിൽ ആദ്യത്തെ സ്ത്രീധന രഹിത പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഏതാണ്? മലപ്പുറത്തുള്ള നിലമ്പൂർ പഞ്ചായത്താണ്. ഏതാണ്? മലപ്പുറത്തുള്ള നിലമ്പൂർ പഞ്ചായത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ഏതാണ്? അല്ലെങ്കിൽ ഏതാണെന്നല്ല, ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ആരാണ്? ആരാണ്? ശ്രീ കുമാരൻ തമ്പിയാണ്. ആരാണ്? ശ്രീകുമാരൻ തമ്പി അല്ലെ? ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയോ? മലപ്പുറം, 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 മലപ്പുറം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള കേരളത്തിലെ ജില്ല എന്നറിയപ്പെടുന്നത് മലപ്പുറമാണ്. ഇനി അടുത്തത് ശാസ്ത്രീയ, സാത്രിയ, സാത്രിയ കേട്ടോ, സാത്രിയ ഏത് സംസ്ഥാനത്തെ പ്രധാന ക്ലാസിക്കൽ രൂപമാണ്? സത്രിയ, സാത്രിയ അങ്ങനെയൊക്കെ പറയല്ലേ. ഏത് സംസ്ഥാനത്തെ പ്രധാന ക്ലാസിക്കൽ രൂപമാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം, അത് അസമാണ് കേട്ടോ, ആസാം, ആസാം. അടുത്തത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാകുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ ആപ്ലിക്കേഷൻ ഏതാണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷൻ ഏതാണ്? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാകുന്നതിനായി ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേരാണ് കെ സ്മാർട്ട്. എന്താണ് അതിന്റെ പേര്? K smart. Okay, K smart അല്ലേ? അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ, ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ പത്ത് മുപ്പത് ചോദ്യങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിട്ട് ഇത് ഏറ്റവും പുതിയ ചോദ്യ പേപ്പറാണ്. ഇത് ഏറ്റവും പുതിയ ചോദ്യ പേപ്പറാണ്. ഈ വർഷം നടന്ന മോഡൽ പരീക്ഷയുടെ ചോദ്യ പേപ്പറാണിത്. മാതൃകാ ചോദ്യ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാല് A K S T U നടത്തിയതാണ്. ശാസ്താംകോട്ട സബ് സബ് ജില്ലയിലുള്ള അവിടെ നടത്തിയ ഒരു ചോദ്യ പേപ്പറാണ്. ഏറ്റവും പുതിയതാണിത്, രണ്ടായിരത്തി ഇരുപത്തി നാലിലേത്തതാണ്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ പുതിയതായിരിക്കും. എന്നാൽ ഇംഗ്ലീഷിൽ നമ്മൾ കുറച്ച് ചോദിച്ച കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ജി കെയിലൊക്കെ ചില ചോദ്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചാണ് അല്ലേ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നമ്മുടെ മെയിൻ എക്സാമിനും വരുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ, ഇത്രയും പരീക്ഷകൾ നമ്മൾ ഡെയിലി ഇങ്ങനെ നമ്മുടെ ചാനൽ അറ്റൻഡ് ചെയ്യുമ്പോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മെയിൻ exam വരുമ്പോൾ നമുക്ക് അതൊന്നും ഒരു വിഷയമല്ല ഉണ്ടാവും. മെയിൻ exam എന്തത് ഇതൊക്കെ നമ്മൾ എത്ര teqnia world littles എത്ര പ്രാവശ്യം പഠിച്ചതാ അത്, എത്ര പ്രാവശ്യം പഠിച്ചതാ അത്, എത്ര പ്രാവശ്യം സാർ ഇതിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? ആ മെയിൻ exam വരുമ്പോൾ നമുക്ക് ഒന്നും ഉണ്ടാവില്ല. ഈസി പുല്ല് എന്ന് പറയില്ല നമ്മൾ, പുല്ല് ഈസി പുല്ല് അല്ലേ? ആ അത്രേ ഉണ്ടാവും. പരീക്ഷയൊക്കെ വേഗം എഴുതി കഴിഞ്ഞ് വേഗം നമ്മൾ വീട്ടിൽ പോകും അല്ലേ? സന്തോഷത്തോടുകൂടി അങ്ങനെ എല്ലാവർക്കും പോകാൻ കഴിയട്ടെ. അടിച്ചു പൊളിച്ച് ഈ ഒരു പതിനാല് ദിവസം എന്നുള്ളത് അടിച്ചു പൊളിച്ച് സെറ്റായിട്ട് പോയിട്ടിരുന്ന് പഠിക്കുക. L S S is our dream എന്നുള്ള കാര്യം നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കട്ടെ. L S S നമുക്ക് നേടാൻ വേണ്ടി പറ്റണം. L S S ആണ് നമ്മുടെ ലക്ഷ്യം. L S S എന്ന് പറയുന്നത് നമ്മൾ നേടിയിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ആ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. നമ്മളെ കളിയാക്കിയവരോടും നമ്മളെ കുറ്റപ്പെടുത്തിയവരോടും എല്ലാവർക്കും വേണ്ടിയിട്ട് L S S നേടിയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും. എല്ലാവർക്കും ഒരു മറുപടിയായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും. നമ്മുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരെ, ഉപ്പ ഉമ്മമാരെ, മറ്റുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കും. ഇല്ലടാ ഇല്ലടാ, അടിച്ച് പൊളിച്ച് അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ. എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. നാളെ നമുക്ക് പുതിയ ലൈവായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ ബൈ, സി യു.